Hello, welcome back. അപ്പൊ ഇന്നിപ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എക്സാമാണ്. ദൈവമേ, എനിക്ക് എക്സാമാണ് ആക്ച്വലി. എയ്റ്റീൻ ഷേ sixteenth, eighteenth, twenty one, twenty third, twenty five, twenty eight, ഇത്ര ദിവസം എനിക്ക് എക്സാമാണ്. അപ്പോൾ ഞാൻ ദേ കുളി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. എനിക്കിപ്പോൾ ഇവിടുന്ന് രണ്ട് മണിക്കാണ് ആക്ച്വലി ബസ് വരുന്നത്. ഞാൻ ബസ്സിലാണ് പോകുന്നത്, കാരണം ട്രെയിനൊന്നും അവൈലബിൾ അല്ല. ഇപ്പം പൊങ്കലിൻ്റെ സീസൺ ആയതുകൊണ്ട് ട്രെയിനൊന്നും കിട്ടാനില്ല. അപ്പം ഞാൻ എന്താ വെച്ചാൽ ബസ്സിൽ ഡയറക്റ്റ് യലഹങ്ക അവിടേക്കാണ് കിട്ടുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ഉണ്ണിയുടെ മാല ഞാൻ കയ്യിൽ എടുത്തിട്ടതാണ്, വെറുതെ വെറുതെ ഇരിക്കുകയല്ലേ, ഇതൊരു എൻ്റർടൈൻമെൻ്റ് അല്ലേ വെച്ചിട്ട്. അപ്പം ഞാൻ ഈ ബാഗും ഈ ബാഗുമാണ് കൊണ്ടുപോകണം. ആക്ച്വലി ഞാൻ സിക്സ്റ്റീൻത്തിൻ്റെയും എയ്റ്റീൻത്തിൻ്റെയും എക്സാം കഴിഞ്ഞാൽ റിട്ടേൺ പോരും, എയ്റ്റീൻത്തിന് റിട്ടേൺ പോരും. പിന്നെ ഞാൻ ട്വൻറ്റി ട്വൻറ്റീത്തിന് തിരിച്ച് റിട്ടേൺ കയറും. ട്വൻറ്റി ഫസ്റ്റും ട്വൻറ്റി തേർഡിൻ്റെയും എക്സാം കഴിഞ്ഞിട്ട് തിരിച്ചു പോരണം എന്നാണ് വിചാരിക്കണത്. എനിക്കൊരു പ്ലാനും കൂടി ഉണ്ട്, അത് നടന്നാൽ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് എൻ്റെ കയ്യിൽ പിടിക്കാവുന്ന ഒരു കാപ്രസിയുടെ ഒരു ബാഗ്, പിന്നെ ഇതൊരു ബാഗ്. ഇതിൽ ഞാൻ ഡ്രസ്സ് വെക്കുന്നുണ്ട്, പിന്നെ ഇത് ഞാൻ കയ്യിൽ വെക്കുന്നുണ്ട്. ഇതിൽ ഈ ഒരു ഈ ഒരു കളിയിലാണ് ഞാൻ മേക്കപ്പ് മേക്കപ്പ് എന്നല്ല ബാക്കിയുള്ള സ്കിൻ കെയർ അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ വിറ്റമിൻ സി സിറമാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് സമയമില്ല ആക്ച്വലി, കാരണം ഞാൻ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു ഇവിടുന്ന്. അപ്പോൾ ബസ്സിന് പോയിട്ട് എത്തില്ല, കാരണം രണ്ട് മണിയാകുമ്പോഴേക്കും എനിക്ക് ചന്ദ്രനഗർ എത്തണം, അവിടെ നിന്നാണ് വണ്ടി. അപ്പോൾ ആക്ച്വലി എനിക്ക് അതിൽ എത്തിപ്പെടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഞാൻ ഇവിടുന്ന് വണ്ടി വിളിച്ചിട്ടാണ് പോകുന്നത്. അവസ്ഥ അവസ്ഥ ഇന്നിപ്പോൾ ആക്ച്വലി ദേവയ്ക്ക് ചെറിയൊരു മേക്കാച്ചിലൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ അവൻ്റെ മുടി ചറ പറ മുടിയായിരുന്നു. അപ്പോൾ ആ മുടിയൊക്കെ വെട്ടിച്ചിട്ട് വെട്ടി കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചെത്തിയപ്പോഴേക്കും ലേറ്റായി. ഇന്നലെ എനിക്കൊരു ട്രാവലിംഗ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴും ഞാൻ ലേറ്റായി. അപ്പം അങ്ങനെ അപ്പം ഞാൻ ജസ്റ്റ് ഈ രണ്ട് ബാഗാണ് കാണിക്കുന്നത്. ജസ്റ്റ് ആ പോകുന്നത് മാത്രം ഒന്ന് എടുത്ത് വെക്കാന്ന് വിചാരിച്ച് ഷാ ഷാ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാം. So let start. അപ്പോൾ ഞാൻ ആക്ച്വലി ഇടുന്നത് ഈ കുർത്തിയാണ് കേട്ടോ, ഈ റെഡ് കുർത്തിയാണ് ഇടുന്നത്. സോ ഇതിട്ടേച്ചിട്ടും വരാം. ഞാൻ ആക്ച്വലി ഇതാ ഇതാണ് കുർത്ത വന്നിട്ട്. പാൻറ് ഇട്ടിട്ടില്ല, പാൻറ് ഇടണം. സോ ഞാൻ ഓൾറെഡി ഞാൻ വിറ്റമിൻ സി ഇട്ടിട്ടുണ്ട്. ഇവിടെ ഭയങ്കര വെളിച്ചം, ഭയങ്കര വെളിച്ചം തോന്നുന്നുണ്ട്. സോ ഇതാണ്, നമുക്ക് ബാക്കിയുള്ള മേക്കപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മേക്കപ്പ് ചെയ്യാം. ഞാൻ ഓൾറെഡി വിറ്റമിൻ സി സീറോ ഇട്ടിട്ടുണ്ട്. സോ ഒരു വള ഇട്ടു ഇതിൽ.
അങ്ങനെ ഞാൻ എന്താ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് സെറ്റാക്കിയത്. ആ കമ്മലിട്ടോ. ആദ്യം ഞാൻ ആക്ച്വലി ഈ കമ്മലാണ് ഇട്ടത്. പിന്നെ എനിക്ക് എന്താ അങ്ങോട്ട് ഒരു ഒരു വശപ്പശൊക്കെ അങ്ങോട്ട് തോന്നി, എൻ്റെ മുഖത്തിന് അങ്ങോട്ട് ഭംഗിയില്ല എന്നുള്ളൊരു തോന്നലങ്ങോട്ട്. അപ്പം ഞാൻ ആ കുന്തലാണ്ട് അങ്ങോട്ട് ഊരി വെച്ചിട്ടാ. എനിക്ക് എന്തോ ഒന്നാമതൊരു ചക്ക മോന്തയാ. അതിനിടയ്ക്ക് ആ മുഖം കൂടി അങ്ങോട്ട് കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു അപകർഷതാബോധം അങ്ങനെ അങ്ങോട്ട് അടിക്കുക, അലയടിക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ ഞാൻ പൗഡറൊക്കെ ഇട്ട് സെറ്റാക്കിട്ടോ. പിന്നെ എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ഇട്ടു. ഇത് ഏതിൻ്റെ ആയിരുന്നു? മാസിൻ്റെ ലിപ്സ്റ്റിക് ആയിരുന്നു ആക്ച്വലി. നല്ല എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ്. എനിക്ക് ആക്ച്വലി ഈ ഇപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു മേക്കപ്പാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഭയങ്കര എന്താ പറയുക, ഭയങ്കര സട്ടിലായിട്ടുള്ള മേക്കപ്പ് എന്ന് പറയില്ലേ, അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. നമുക്ക് കുറച്ചും കൂടി എനിക്ക് എനിക്ക് മുഖത്തങ്ങനെ ഒന്നും ഇട്ടെന്ന് തോന്നുകയും ചെയ്യരുത്, എന്നുവെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഇടുകയും വേണം, അതാണല്ലോ അതിൻ്റെ ഒരു ശരി. പിന്നെ ഞാൻ ലൈനപ്പ് ചെയ്തെടുത്തു. പിന്നെ ബ്ലഷ് ഇട്ടു. ബ്ലഷാണ്, ബ്ലഷ് ഇല്ലാത്ത ജീവിതം പണ്ട് പറഞ്ഞ പോലെ എനിക്ക് ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്. സോ ബ്ലഷൊക്കെ ഇട്ട് ഞാൻ ഇങ്ങനെ വാരി പൊത്തി സെറ്റാക്കി ഇങ്ങനെ വെക്കുന്നുണ്ട്. ബ്ലഷ് ഭയങ്കര മസ്റ്റായൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് ബ്ലഷ് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഉപയോഗിക്കുന്ന ബ്ലഷ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ അടിയിൽ ടാഗ് ചെയ്യാം. സോ എൻ്റെ ചരിപിരി ചകിരി പോലുള്ള മുടി ഞാൻ അഴിച്ചിട്ട് ഒന്ന് കോന്തി ഒന്ന് ഉണക്കി ഇടുന്നുണ്ട്. കാരണം കുറച്ച് നേരത്താണ് കുളിച്ചിട്ടുള്ളൂ. പിന്നെ കൊണ്ടുവയ്ക്കാനായിട്ട് ചാർജർ ആ വക കുണ്ടാമണ്ടികളൊക്കെ എടുത്ത് വെച്ച് മുടിയൊക്കെ ഇങ്ങനെ സെറ്റാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഇങ്ങനെ പിന്നാലെ നടന്നിട്ട് അതെടുത്തോ ഇതെടുത്തോ മറ്റേതെടുത്തോ മറിച്ചതെടുത്തോ മറ്റെന്താ പറയുക ഐഡൻറ്റിറ്റി കാർഡ് എടുത്തോ അതെടുത്തോ ഇതെടുത്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കട്ടാ. പിന്നെ ഞാൻ മുടി ഉണങ്ങാത്തതുകൊണ്ട് മുടിയുമേ പൊതുവേ ഞാൻ പ്രിപ്പറേഷൻ അധികം ചെയ്യാറില്ല ആക്ച്വലി. അപ്പോൾ അതുകൂടി ആയപ്പോൾ ഞാൻ മുടി ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചു. കാരണം വണ്ടിയിൽ പോണ സമയത്ത് അതൊന്ന് ഉണങ്ങി കിട്ടിക്കോളും കാറ്റടിച്ചിട്ടെന്ന് വെച്ചിട്ട്. പിന്നെ എക്സ്ട്രാ വേറെ ഒന്നും ഞാൻ തന്നെ ചെയ്തില്ല. ദാ ഇതാണ് മൊത്തത്തിലുള്ളൊരു കോലം വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ടാറ്റ, നെക്സ്റ്റ് വീഡിയോ കാണാം. ദേവയ്ക്കൊരു മൂടുത്ത് ഇങ്ങനെ ഇറങ്ങി.